നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നഗര ചരിത്രത്തിലെ തിളക്കമാർന്ന സ്മാരകമായ കുട്ടംകുളത്തിന്റെ സംരക്ഷണ സൗന്ദര്യവൽക്കരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നാളെ 4:30-ന് കുട്ടംകുളം പരിസരത്ത് വെച്ച് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഇരിങ്ങാലക്കുടയിലെ കുട്ടംകുളം നവീകരണവും സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളും 4 കോടി 4 ലക്ഷം രൂപ ചെലവഴിച്ച് ആരംഭിക്കുകയാണ്. ആ നിർമ്മാണ പ്രവർത്തികളുടെ ഉദ്ഘാടനം, നിർമ്മാണ ഉദ്ഘാടനവും ശിലാസ്ഥാപനവും 2025 നവംബർ 4-ന് നടക്കുകയാണ്. വൈകിട്ട് 4:30 മണിക്ക് കുട്ടംകുളം പരിസരത്ത് ചേരുന്ന പൊതുയോഗത്തിൽ വച്ചാണ് കുട്ടംകുളം സംരക്ഷണ സൗന്ദര്യവൽക്കരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. ഇരിങ്ങാലക്കുട എംഎൽഎയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുള്ള എന്റെ അധ്യക്ഷതയിൽ ധനകാര്യ വകുപ്പ് മന്ത്രി ബഹുമാന്യനായ ശ്രീ കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിക്കും. കുട്ടംകുളത്തിന്റെ ഒരു മതിൽ ഇടിഞ്ഞു വീണതിനെ തുടർന്ന് വളരെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ഇടപെട്ടാണ് ഇതിനാവശ്യമായ തുക ബജറ്റിൽ അനുവദിപ്പിച്ചത്. കുട്ടംകുളത്തിന്റെ ചുമതല ഏത് വകുപ്പാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് തന്നെ വലിയ ഒരു ആശയ വ്യക്തതയുടെ കുറവ് നിലനിന്നിരുന്നതിനാലും മറ്റും സാങ്കേതികമായ കുറെ ബുദ്ധിമുട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി. പൊതുമരാമത്ത് വകുപ്പിന് നേരത്തെ തന്നെ ഈ തുക ഡെപ്പോസിറ്റായിട്ട് നൽകാൻ സാധിച്ചിട്ടുണ്ട്. നിരവധി തവണ ടെൻഡർ ചെയ്തിട്ടും ആരും അതെടുക്കാൻ തയ്യാറായില്ല. അവസാനം ഏറ്റവും ഒടുവിലത്തെ ടെൻഡറിൽ ഊരാളുങ്കൽ അത് എടുക്കാൻ തയ്യാറായി. അതിനെ തുടർന്ന് ക്യാബിനറ്റ് അനുമതിയോട് കൂടിയാണ് ഇപ്പൊ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നത്.
കൂടൽമാണിക്യം ദേവസ്വം ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഗോപി, ഭരണസമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ ജി അജയകുമാർ, രാഘവൻ മുളങ്ങാടൻ, വി സി പ്രഭാകരൻ എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. നീഡ്സിന്റെ 18-ാം വാർഷികാഘോഷവും കേരളപ്പിറവി ദിനാഘോഷവും ഇരിഞ്ഞാലക്കുട ടൗൺ ഹാളിൽ നടന്നു.
ചടങ്ങ് നീഡ്സ് പ്രസിഡന്റും മുൻ സർക്കാർ ചീഫ് വിപ്പുമായ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു.
നീഡ്സിൻ്റെ 18-ാമത് വാർഷിക ആഘോഷത്തിന് നമ്മളെല്ലാവരും ഒരുമിച്ച് ഇവിടെ ചേർന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേരളപ്പിറവിയുടെ, നമ്മുടെ മലയാള നാടിൻ്റെ 69-ാമത്തെ വാർഷികാഘോഷ ചടങ്ങുകൾക്ക്, 70-ാം കേരളപ്പിറവി ദിനത്തിന് ആഘോഷങ്ങൾക്കും നമ്മൾ ഒരുമിച്ച് ഇവിടെ പങ്കാളിത്തം വഹിക്കുക. നീഡ്സിൻ്റെ കഴിഞ്ഞ കാലഘട്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പ്രിയപ്പെട്ട ഗുലാം മുഹമ്മദ് മാസ്റ്റർ കടന്നു പോവുകയുണ്ടായി. 2007 സെപ്റ്റംബർ മാസം 6-ാം തീയതി രൂപീകൃതമായ നമ്മുടെ നീഡ്സ് സംഘടന 18 വർഷങ്ങൾ പൂർത്തീകരിക്കപ്പെടുമ്പോൾ ഉജ്ജ്വലമായ പ്രവർത്തനങ്ങളുടെ നീണ്ട പട്ടിക നമ്മുടെ മുന്നിലുണ്ട്. കേരളത്തിൻ്റെ ഗവർണറായിരുന്ന ആർ.എൽ. ഭാട്ടിയ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ സംഘടന ഒട്ടനവധിയായ നേട്ടങ്ങളുടെ ഊഷ്മളമായിട്ടുള്ള സന്തോഷം മനസ്സിൽ പേറി നടക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സംഘടനയാണ് നമ്മുടെ സംഘടന. ഏതൊക്കെ കാര്യങ്ങൾ ലക്ഷ്യമിട്ടിട്ടുണ്ടോ, അതൊക്കെ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
Needs vice president professor R Jayaram അധ്യക്ഷത വഹിച്ചു. Doctor S Sreekumar, Ghulam Muhammad, Bobby Jose, K P Devadas, Ashalatha teacher, M N Thampan, P R Stanley, Sheikh Dawood, P K Johnson, Reena Sthanikkaparambil, John Gracious, advocate Bose Kumar, P C George എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ബോബി ജോസ്, കലാഭവൻ നൌഷാദ്, ഉണ്ണികൃഷ്ണൻ master, Anitha teacher, P I Shamsuddin, Minu Shamsuddin, Kakkara Sukumaran, Krishnakumari Sukumaran, Arman, Mihika എന്നിവരെ ആദരിച്ചു. സമ്മേളനാനന്തരം കേരള തനിമയാർന്ന കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറി.
നിപ്മറിൽ വിവിധ പദ്ധതികളുടെ സമർപ്പണ പരിപാടി നിറവ് നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക് സംഘടിപ്പിക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പത്രസമ്മേളനത്തിൽ അറിയിച്ചു. വനിതാ hostel, NIPMR College of Special Education and Behavioural Science, Neuro Divergent Adult Unit എന്നിവയുടെ ഉദ്ഘാടനത്തോടൊപ്പം സ്പൈനൽ കോർഡ് ഇഞ്ചുറി റീഹാബിലിറ്റേഷൻ യൂണിറ്റിന്റെ പ്രവർത്തനം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി സേക്രഡ് ഹാർട്ട് മിഷൻ ആശുപത്രിയുമായി ധാരണാപത്രം കൈമാറൽ, SCMS college കറുകുറ്റിയുമായി ധാരണാപത്രം കൈമാറൽ, നിപ്മറിൽ വിവിധ കോഴ്സുകൾ വിജയകരമായി പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവയും നടക്കും. ഓട്ടിസം ഉൾപ്പെടെയുള്ള ന്യൂറോ ഡൈവേർജന്റായ വ്യക്തികളുടെ പരിശീലനത്തിനായി സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള മികവിന്റെ കേന്ദ്രമായി നിപ്മറിൽ നിലവിലെ പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തി 40,22,580 രൂപയുടെ പഠന പരിശീലന പരിപാടി പൈലറ്റ് അടിസ്ഥാനത്തിൽ ആരംഭിക്കും. തുടക്കത്തിൽ 20 പേർക്കാണ് അഡ്മിഷൻ നൽകുക. Special education, speech therapist, occupational therapist, vocational trainer, psychologist എന്നിവരുടെ സേവനം ലഭ്യമാണെന്നും മന്ത്രി അറിയിച്ചു. നിറവ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷത വഹിക്കും. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് മുഖ്യാതിഥിയാകും. നിപ്മർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സി ചന്ദ്രബാബുവും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഭിന്നശേഷി പുനരധിവാസത്തിന്റെയും ശാക്തീകരണത്തിന്റെയും മേഖലയിൽ രാജ്യാന്തര ശ്രദ്ധയാകർഷിച്ചുകൊണ്ട് ഒരു മികവിന്റെ കേന്ദ്രമായി വളരുകയാണ് ഇരിങ്ങാലക്കുടയിൽ കല്ലേറ്റുങ്കര പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന NIPMR, National Institute of Physical Medicine and Rehabilitation. NIPMR വളരെ വേഗതയിലാണ് വികസനത്തിന്റെ പടവുകൾ ഓടിക്കയറുന്നത്. നാളെ വിവിധ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് നിപ്മറിൽ. വനിതാ ഹോസ്റ്റലിന്റെ ഉദ്ഘാടനം, NIPMR College of Special Education and Behavioural സയൻസസിന്റെ ഉദ്ഘാടനം, സ്പൈനൽ കോർഡ് ഇഞ്ചുറി റീഹാബിലിറ്റേഷൻ യൂണിറ്റിന്റെ പ്രവർത്തനം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി സേക്രഡ് ഹാർട്ട് മിഷൻ ആശുപത്രിയുമായിട്ട് ധാരണാപത്രം കൈമാറൽ, അതുപോലെ SCMS college കറുകുറ്റിയുമായിട്ട് ധാരണാപത്രം കൈമാറൽ, നിപ്മറിൽ വിവിധ കോഴ്സുകൾ വിജയകരമായി പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവ നടക്കുകയാണ്. അതുപോലെ നിപ്മറിൽ ഒരു ന്യൂറോ ഡൈവേർജന്റ് അഡൽട്ട് യൂണിറ്റ് ആരംഭിക്കുകയാണ്. അതായത് ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന, ഓട്ടിസം പോലുള്ള അവസ്ഥകളിലൂടെ കടന്നുപോകുന്ന മുതിർന്ന മനുഷ്യർക്ക് റീഹാബിലിറ്റേഷനുമായി ബന്ധപ്പെട്ട് പരിമിത സാധ്യതകളാണുള്ളത് എന്ന് നിരന്തരം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ അവർക്ക് ഭദ്രമായ പുനരധിവാസം ഉറപ്പാക്കാൻ കഴിയുന്ന സാധ്യതകൾ കൂടുതലായിട്ട് സംസ്ഥാനത്ത് ഒരുക്കുകയാണ്. അതിന്റെ ഭാഗമായി കൂടിയാണ് നിപ്മറിൽ ന്യൂറോ ഡൈവേർജന്റ് അഡൽട്ട് യൂണിറ്റ് ആരംഭിക്കുന്നത്.
ഓൺലൈൻ ടാക്സികളുടെ തള്ളിക്കയറ്റം മൂലം പ്രതിസന്ധിയിലായിക്കൊണ്ടിരിക്കുന്ന പരമ്പരാഗത ഓട്ടോ ടാക്സി തൊഴിലാളികളെയും ഈ മേഖലയെയും സംരക്ഷിക്കാൻ സർക്കാർ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് AITUC Thrissur ജില്ലാ പ്രൈവറ്റ് മോട്ടോർ തൊഴിലാളി യൂണിയൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് അലി പതാക ഉയർത്തി. ഇ എ ഡേവിസ് സ്വാഗതം പറഞ്ഞു. സിപിഐ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ, മോട്ടോർ തൊഴിലാളി സംസ്ഥാന federation secretary K C Jayapalan, AITUC ജില്ലാ പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ജില്ലാ ഭാരവാഹികളായ എം രാധാകൃഷ്ണൻ, ജെയിംസ് റാഫേൽ, പി ഡി റെജി എന്നിവർ പ്രസംഗിച്ചു. ഇ എസ് പ്രതീഷ്, അബ്ദുൾ സമദ്, മുഹമ്മദ് അലി എന്നിവരടങ്ങിയ പ്രസിഡിയം സമ്മേളനം നിയന്ത്രിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ കെ ഹരിദാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സുനിൽ കുന്നത്തേരി അനുശോചന പ്രമേയവും അബ്ദുൾ സമദ് രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു.
ILO എന്ന് വെച്ചാൽ ലോകത്തിലെ ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ, ഐക്യരാഷ്ട്രസഭയെ ചേർന്ന് പ്രവർത്തിക്കുന്ന, അതിൽ 175-ഓളം രാഷ്ട്രങ്ങൾ അതിൽ മെമ്പർമാരാണ്. ഞാനതിൻ്റെ സമ്മേളനത്തിൽ സ്വിറ്റ്സർലൻഡിൽ ജനീവയിൽ 12 ദിവസമാണ് സമ്മേളനം. AITUC പ്രതിനിധിയായി ഞാൻ പങ്കെടുത്തു. 12 ദിവസമാണ് സമ്മേളനം. അതിലൊരു സെഷൻ, 12 ദിവസം എന്ന് പറയുമ്പോൾ ധാരാളം സെഷനാണ്. ഇന്ത്യയിൽ നിന്ന് പോയ ഡെലിഗേഷൻ്റെ ലീഡർ കേന്ദ്ര തൊഴിൽ മന്ത്രിയാണ്. AITUCക്ക് രണ്ടാളാണ് പങ്കെടുക്കാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ക്ഷണിച്ചു. ഇല്ല, ഗവൺമെൻറ്റിൻ്റെ ചെലവിലും കാര്യങ്ങളിലും പോകാൻ ILO ആണ്. അപ്പോൾ ഞാൻ AITUC secretary വഹീദയും രണ്ടുപേരും പങ്കെടുത്തു. അവിടുത്തെ ഒരു സെഷൻ ഏതാണ്ട് ഒരു 5 മണിക്കൂർ ഈ ഓൺലൈൻ.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.